സർക്കാർ ഒരു ഇടപെടൽ കൂടി നടത്തിയിരിക്കുന്നു മിനിറ്റുകൾക്ക് മുൻപ്. അതിലേക്ക് നമുക്ക് ആദ്യം പോവാം. പിന്നീട് ഈ സമരത്തിന്റെ കാഴ്ചകളിലേക്കും ആശാവർക്കർമാരുടെ ആവർത്തിക്കുന്ന ആവശ്യങ്ങളിലേക്കും ഒക്കെ നമുക്ക് വരാം. ആശാപ്രവർത്തകരുടെ ഓണറേറിയത്തിലുള്ള കുടിശ്ശിക തീർത്ത് സർക്കാർ. ജനുവരി മാസത്തെ ഓണറേറിയം കുടിശ്ശിക വിതരണം ചെയ്തു. സമരത്തിന്റെ വിജയമാണെന്നും ആവശ്യങ്ങൾ അംഗീകരിക്കുന്നതുവരെ സമരം തുടരുമെന്നും ആശാപ്രവർത്തകർ ഇപ്പോഴും പറയുന്നു.
ഇപ്പം ജാനുവരിയിലത് വന്നു എന്ന് ഞങ്ങൾക്ക് ആ മെസ്സേജ് വന്നു. ഇത് എവിടെന്നാ കിട്ടുന്നത്? ഈ മൂന്ന് ദിവസം കൊണ്ട് എവിടെന്നാ ഗവൺമെൻറ്റിന് കേന്ദ്ര ഗവൺമെൻറ് അയച്ചതാണോ? അതുകൊണ്ടാണോ ഞങ്ങൾക്കിപ്പോൾ ഈ ഉടനെ പൈസ വന്നത്? ഇതിന് മറുപടി ഗവൺമെൻറ് പറയണ്ടേ? നമുക്ക് ഒരു ഭരണത്തിനെയും തകർക്കണ്ട. നമ്മൾ തയ്യാറാണ് കേന്ദ്ര സർക്കാരിനെതിരെ സമരം ചെയ്യാൻ. ഞങ്ങൾക്ക് ഒരു സർക്കാരിനെതിരെയും സമരം ചെയ്യാൻ ഞങ്ങൾക്ക് മടിയില്ല. വർദ്ധിപ്പിക്കേണ്ട ശമ്പള വ്യവസ്ഥയിൽ നിന്ന് നമ്മളെ വർദ്ധിപ്പിച്ച് നമുക്ക് കിട്ടേണ്ട കാര്യങ്ങൾ നമുക്ക് ഉറപ്പായിട്ടും കിട്ടിയിട്ട് മാത്രമേ നമ്മൾ ഈ സെക്രട്ടേറിയറ്റ് വിട്ടു പോകത്തുള്ളൂ.
യെസ്, കുറച്ച് മിനിറ്റുകൾക്ക് മുൻപാണ് മന്ത്രി വീണ ജോർജ് ഇക്കാര്യം അറിയിച്ചത്. അവസാനത്തെ ഓണറേറിയം കുടിശ്ശിക അനുവദിച്ചിരിക്കുന്നു എന്നുള്ള കാര്യം, അതായത് ജനുവരി മാസത്തിലേത്. നമുക്ക് നോക്കാം എന്താണ് സർക്കാർ കരുതിക്കൂട്ടുന്നത്. മറ്റൊന്ന്, സമരക്കാർ ഇപ്പോഴും പറയുന്നത് എന്താണെന്ന് നമുക്ക് വിശദമായി പരിശോധിക്കുകയാണെങ്കിൽ റോഷിപാലും അരുൺ സോളമനും ചേരുന്നുണ്ട്. സമരം നടക്കുന്ന സ്ഥലത്തു നിന്നും റോഷിപാലിലേക്കൊന്ന് പോവാം. റോഷിപാൽ, മിനിറ്റുകൾക്ക് മുൻപാണ് ഞാൻ ഈ പറഞ്ഞതുപോലെ വീണ ജോർജ് ഇക്കാര്യം അറിയിക്കുന്നു. മൂന്ന് മാസത്തെ കുടിശ്ശികയുണ്ടായിരുന്നു, അതിൽ രണ്ട് മാസത്തെ കുടിശ്ശിക നേരത്തെ അനുവദിച്ചു, ഇപ്പോൾ ബാക്കിയുള്ള ആ ഒരു മാസത്തെ കുടിശ്ശിക. പക്ഷേ റോഷിപാൽ, ഈ കുടിശ്ശിക അനുവദിക്കുക എന്നുള്ളത് മാത്രമല്ല ഈ സമരക്കാരുടെ ആവശ്യം. അവരുന്നയിച്ച നിരവധി ആവശ്യങ്ങളുണ്ട്. അപ്പോൾ കുടിശ്ശിക അനുവദിച്ചുകൊണ്ട് ഈ സമരത്തെ പ്രതിരോധിക്കാൻ സർക്കാരിനാവില്ല. മാത്രമല്ല, നാളെ ഈ യുദ്ധപ്രഖ്യാപനമൊക്കെ പ്രഖ്യാപിച്ചിരിക്കുകയാണെന്ന് തന്നെ നമുക്ക് പറയാം, സി ഐ ടി U ഉൾപ്പെടെ. അപ്പോൾ എന്താണ് സർക്കാരിന്റെ കണക്കുകൂട്ടൽ റോഷിപാൽ?
റോഷ്നി, ആശാപ്രവർത്തകരുടെ സെക്രട്ടേറിയറ്റ് പടിക്കൽ നടക്കുന്ന സമരം അത് പതിനെട്ട് ദിവസം പിന്നിടുമ്പോഴാണ് സർക്കാരിൻ്റെ ഈ നീക്കം. ഒന്ന്, സമരത്തെ സർക്കാർ തള്ളിപ്പറഞ്ഞു കഴിഞ്ഞു. കേന്ദ്രത്തിനെതിരെയുള്ള സമരത്തിന് ഒന്നിച്ചു നീങ്ങാമെന്ന് ആരോഗ്യമന്ത്രി തന്നെ പറഞ്ഞ ഒരു സാഹചര്യമുണ്ട്. നേരത്തെ തന്നെ ചർച്ചകളിൽ മൂന്ന് മാസത്തെ ഈ ഓണറേറിയത്തിൻ്റെ കുടിശ്ശിക വിതരണം ചെയ്യുമെന്ന ഉറപ്പ് സർക്കാർ നൽകിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവസാനം ജനുവരി മാസത്തെ കുടിശ്ശിക കൂടി ആയിരം രൂപ കൂടി അനുവദിക്കാനുള്ള ആ തീരുമാനം എടുത്തിരിക്കുന്നത്. പക്ഷേ അതിനപ്പുറത്തേക്ക് മറ്റാനുകൂല്യങ്ങൾ ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ നൽകണമെന്ന ആവശ്യമാണ് പ്രധാനമായും. അത് ഇൻഷുറൻസ് ഏർപ്പെടുത്തണം, തൊഴിലാളികളായി അംഗീകരിക്കണം, പിരിഞ്ഞു പോകുമ്പോൾ പ്രത്യേക ആനുകൂല്യം നൽകണം, ഓണറേറിയം വർദ്ധിപ്പിക്കണം, ഇങ്ങനെ തുടങ്ങിയ ഒട്ടേറെ കാര്യങ്ങൾ ഈ ആശാപ്രവർത്തകർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതൊന്നും അംഗീകരിക്കാതെ സെക്രട്ടേറിയറ്റിൽ നിന്നും സമരം അവസാനിപ്പിച്ച് മടങ്ങിപ്പോകില്ല എന്ന പ്രഖ്യാപനമാണ് ആശാപ്രവർത്തകർ നടത്തുന്നത്. അതേസമയം ഈ കുടിശ്ശിക അത് വിതരണം ചെയ്യുമ്പോൾ സ്വാഭാവികമായും ആശാപ്രവർത്തകർ പിന്നോട്ട് പോകുമെന്ന പ്രതീക്ഷയാണുള്ളത്. കാരണം ആകെയുള്ള ആശാപ്രവർത്തകരിൽ ഒരു വളരെ കുറച്ച് ശതമാനം മാത്രമേ സമരത്തിലുള്ളൂ എന്ന് ആക്ഷേപിക്കുമ്പോഴും മറ്റുള്ളവരെ ഈ കുടിശ്ശിക വിതരണം ചെയ്തു എന്ന് പറഞ്ഞ് അവരെ അത് ബോധ്യപ്പെടുത്താൻ കഴിയുമെന്ന ഒരു ആത്മവിശ്വാസമാണ് സർക്കാരിന്. അത് സി ഐ ടി യു ആശാപ്രവർത്തകരുടെ സംഘടന, സി ഐ ടി യു നേതൃത്വത്തിലുള്ള സംഘടന മറ്റൊരു സമരം കേന്ദ്ര സർക്കാരിനെതിരെ ആരംഭിക്കുകയും ചെയ്തു. അവിടെയൊക്കെ സംസ്ഥാന സർക്കാരല്ല ഈ ആശാപ്രവർത്തകർക്കെതിരെ ഇത്തരത്തിൽ ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്നത് എന്ന് ബോധ്യപ്പെടുത്താനാണ് ശ്രമം നടക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് വളരെ പെട്ടെന്ന് ആനുകൂല്യം വിതരണം ചെയ്ത്. ഒന്ന്, സഭാ സമ്മേളനം വരികയാണ് മൂന്നാം തീയതി. സഭയ്ക്കകത്ത് പ്രതിപക്ഷം ഇത് ആയുധമാക്കാനുള്ള തീരുമാനമെടുത്ത ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. അതുകൊണ്ട് ചർച്ചകൾ നടക്കുന്നില്ലെങ്കിലും എത്രയും പെട്ടെന്ന് സമരം അവസാനിപ്പിക്കണമെന്ന മാനസികാവസ്ഥയിലേക്ക് സർക്കാർ എത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം കോൺഗ്രസ് സമരം ഏറ്റെടുത്തിട്ടുണ്ട്. അത് യൂത്ത് കോൺഗ്രസ് ഇന്ന് സമരം നടത്തി. ഒപ്പം അടുത്ത ദിവസം യു കോൺഗ്രസ് നേതൃത്വത്തിൽ സംസ്ഥാനത്ത് പഞ്ചായത്ത് തലത്തിൽ ഈ ഇപ്പോൾ എൻ എച്ച് എം ഇറക്കിയ ആ നോട്ടീസ് അത് കത്തിച്ചുള്ള പ്രതിഷേധമുണ്ട്. മൂന്നിന് സെക്രട്ടേറിയറ്റ് ഉൾപ്പെടെ കലക്ടറേറ്റ് ഉൾപ്പെടെ മാർച്ച് നടത്തുന്നു കോൺഗ്രസ് പ്രവർത്തകർ. അങ്ങനെ തുടങ്ങിയ പ്രതിഷേധം കൂടുതൽ സംസ്ഥാന വ്യാപകമായി നീട്ടിക്കൊണ്ടുപോകാൻ അല്ലെങ്കിൽ അത് വ്യാപിപ്പിക്കാനുള്ള തീരുമാനം കോൺഗ്രസ് എടുത്ത ഒരു പശ്ചാത്തലം കൂടിയുണ്ട് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ടാണ് ഈ ആനുകൂല്യം ഇപ്പോൾ കുടിശ്ശികയായി കിടക്കുന്ന ആനുകൂല്യം വിതരണം ചെയ്തിരിക്കുന്നത്.
പക്ഷേ റോഷിപാൽ, നമുക്കറിയാം എളമരം കരീമിനെയൊക്കെ രംഗത്തിറക്കി ഈ സമരത്തെ പ്രതിരോധിക്കാനുള്ള തുടക്കം അത് പാർട്ടി നേരത്തെ തന്നെ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. അപ്പോൾ സി പി ഐ എമ്മിനെ സംബന്ധിച്ച് എന്തുതന്നെയായാലും അവർ ഈ സമരത്തെ പേടിക്കുന്ന ഒരു സാഹചര്യം അവർക്കുണ്ടോ? പാർട്ടി എന്താണ് കണക്കുകൂട്ടുന്നത്?
റോഷ്നി, ആശാപ്രവർത്തകർ നമുക്കറിയാം സമൂഹത്തിൽ ഏറ്റവും വലിയ അടുപ്പം, അത് ഓരോ വീട്ടുകാരുമായി അടുപ്പമുള്ളവരാണ്. അങ്ങനെ സമൂഹത്തിൻ്റെ അടിത്തട്ടിൽ വലിയ ബന്ധമുള്ള ആശാപ്രവർത്തകർ അവർക്ക് വലിയ രീതിയിൽ അവരുടെ ആനുകൂല്യങ്ങൾ നിഷേധിക്കപ്പെടുന്നു എന്ന പ്രചാരണം, അല്ലെങ്കിൽ അവർ സമരത്തിലേക്ക് നീങ്ങുമ്പോൾ രണ്ട് മൂന്ന് തരത്തിലുള്ള പ്രതിസന്ധികൾ സർക്കാരിന് മുന്നിലുണ്ട്. ഒന്ന്, ആരോഗ്യമേഖല പ്രതിസന്ധിയിലേക്ക് പോകും. കാരണം ആശാപ്രവർത്തകർ അവർ പണിമുടക്ക് തുടർന്നാൽ പലയിടങ്ങളിലും കൃത്യമായ പരിശോധനകൾ, മരുന്ന് വിതരണമടക്കം നിലക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അത് താഴെത്തട്ടിലുള്ള പല ആളുകളുടെയും നിത്യരോഗികളുടെ അടക്കം ആരോഗ്യസ്ഥിതി വിലയിരുത്താനുള്ള സംവിധാനങ്ങളില്ല. അത് മറ്റ് ബദൽ സംവിധാനം ഏർപ്പെടുത്തുമെന്ന് സർക്കാർ പറഞ്ഞതല്ലാതെ അത് ഏർപ്പെടുത്താൻ കഴിഞ്ഞിട്ടുമില്ല. എൻ എച്ച് എമ്മിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആ ഇനി എൻ എച്ച് എം ഈ സമരത്തിലുള്ള ആശാപ്രവർത്തകരെ ഒഴിവാക്കി പകരം ആളുകളെ അവിടെ നിയമിച്ചു കഴിഞ്ഞാൽ അത് കടുത്ത എതിർപ്പിന് വഴിയൊരുക്കുകയും ചെയ്യും. സമൂഹം ഒന്നാകെ ആശാപ്രവർത്തകർക്കൊപ്പം അണിനിരക്കുമോ എന്ന വലിയ ആശങ്ക സർക്കാരിനുണ്ട്. ഇപ്പോൾ ആണെങ്കിൽ നിയമസഭാ സമ്മേളനം തുടങ്ങുന്നു. ആ സമ്മേളനത്തിന് അകത്ത്, നിയമസഭയ്ക്കകത്ത് പ്രതിപക്ഷം ഇത് ആയുധമാക്കി കൊണ്ടുവരികയും ഇത് സംസ്ഥാന വ്യാപകമായി കോൺഗ്രസ് ഏറ്റെടുക്കുകയും ചെയ്താൽ കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന ഒരു ആശങ്ക സർക്കാരിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വേഗത്തിൽ സമരം തീർക്കണമെന്ന നിലപാടിലേക്ക് എത്തുന്നത്. പക്ഷേ ഒരു ചർച്ചയിലൂടെ സമരം തീർക്കാൻ സർക്കാർ എന്തായാലും ഉദ്ദേശിക്കുന്നില്ല. കാരണം ഈ സമരത്തിന് പിന്നിൽ അരാജകവാദികളാണെന്ന സി പി എം നിലപാട് തന്നെയാണ് സർക്കാരിനും. കാരണം കേന്ദ്രത്തിനെതിരെയാണ് സമരം ചെയ്യേണ്ടത് എന്ന വാദത്തിൽ സർക്കാർ ഉറച്ചു നിൽക്കുന്നു. ആ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നിടത്തോളം കാലം ഒരു ചർച്ച സമരക്കാരുമായി സർക്കാരിന് ഒരു ചർച്ചയ്ക്കുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി കോൺഗ്രസ് ശക്തമായ സമരവുമായി മുന്നോട്ട് വരുമ്പോൾ ചർച്ചയ്ക്ക് വഴിയൊരുങ്ങുമെന്ന് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. ഏതായാലും ആനുകൂല്യങ്ങൾ ഈ ഓണറേറിയം വർദ്ധിപ്പിക്കുക എന്നതടക്കം മറ്റ് ഇൻഷുറൻസ് ഉൾപ്പെടെയുള്ള കൂടുതൽ ആനുകൂല്യങ്ങൾ ആശാപ്രവർത്തകർ പറയുമ്പോഴും അത് വിതരണം ചെയ്യണമോ അല്ലെങ്കിൽ അത് അനുവദിക്കണമോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തതയുമില്ല. വലിയ സാമ്പത്തിക ബാധ്യതയുള്ളതുകൊണ്ട് അതൊന്നും പരിഗണിക്കാൻ പോലും പറ്റില്ല എന്ന നിലപാടിൽ തന്നെയാണ് സർക്കാർ ഇപ്പോൾ ഉറച്ചു നിൽക്കുന്നത്.
ഓക്കെ, റോഷിബാലാണ് നൽകിയത് വിവരങ്ങൾ. അരുൺ സോളമനിലേക്ക് പോകണം. ഇപ്പോൾ സമരക്കാർ എന്തു പറയുന്നു എന്ന് നമുക്കറിയണം അരുൺ. അതായത് ഈ കുടിശ്ശിക കൃത്യമായി അനുവദിച്ചു സർക്കാർ എന്നുള്ളത് ശരി തന്നെ, പക്ഷേ ഇവരുടെ പ്രധാനപ്പെട്ട ആവശ്യം എന്ന് പറയുന്നത് വേതനം വർദ്ധിപ്പിക്കണം, ഇൻഷുറൻസ്, പ്രത്യേക ഇൻഷുറൻസ് പരിരക്ഷ വേണം, അതുപോലെ ഈ പെൻഷൻ പ്രായം ഉയർത്തണമെന്ന് തുടങ്ങിയ ഒട്ടേറെ ആവശ്യങ്ങൾ ഈ സമരത്തിനുണ്ട്. അപ്പോൾ സമരത്തിന്റെ ആവശ്യങ്ങളെല്ലാം സർക്കാർ അംഗീകരിക്കാതെ പിന്നോട്ട് പോവില്ലെന്ന് പറഞ്ഞു നിൽക്കുന്ന സമരക്കാരാണ്. ദിനം പ്രതി അവർക്ക് ജനപിന്തുണ കൂടി വരുന്ന ഒരു സാഹചര്യമുണ്ട്. പ്രത്യേകിച്ച് പ്രതിപക്ഷമൊക്കെ ചേർന്ന് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ സമരക്കാർ ഇപ്പോൾ എന്തു പറയുന്നു? ഇന്നിപ്പോൾ അനുവദിച്ചിട്ടുള്ള കുടിശ്ശികയിൽ അവർ ഹാപ്പിയാണോ?
റോഷ്നി, പ്രധാനമായിട്ടും ഈ സമരം ആരംഭിച്ചതിന് പിന്നാലെ തന്നെയാണ് നേരത്തെ രണ്ട് മാസത്തെ ഒരു ഓണറേറിയം ഇവർ കൊടുത്തിരുന്നു. ഇതിന് പിന്നാലെ ഇപ്പോൾ ജനുവരി മാസത്തെ കുടിശ്ശിക കൂടി കൊടുത്തു തീർത്തിരിക്കുകയാണ്. പക്ഷേ ഇതൊന്നും തന്നെ ഈ സമരക്കാരെ സംബന്ധിച്ച് ഇതൊന്നും തന്നെ സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമല്ല. കാരണം അവർ ഉന്നയിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട ആവശ്യം എന്ന് പറയുന്നത് ഈ പ്രധാനപ്പെട്ട ആശാ വർക്കർമാർ അവർ ഈ ഈ ജോലിയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുമ്പോൾ അവർക്ക് പ്രധാനപ്പെട്ട ഒട്ടനവധി ആവശ്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ആനുകൂല്യങ്ങൾ തന്നെയാണ്. അഞ്ച് ലക്ഷം രൂപ ആനുകൂല്യം നൽകണമെന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട ആശാ വർക്കർമാരുടെ ഈ സമരം തുടങ്ങുമ്പോൾ മുതൽ അവർ ഉന്നയിച്ച പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഇപ്പോൾ നിലവിൽ ഈ സമരത്തിൽ ഈ ഇന്നിപ്പോൾ നമ്മുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മിനി ഉണ്ട്. മിനി ഇപ്പോൾ ഈ കുടിശ്ശിക ജനുവരി മാസത്തെ കുടിശ്ശിക കൂടി നൽകിയിരിക്കുകയാണ്. ആശാ വർക്കർമാരുടെ ഈ സമരത്തിൽ ഇത്തരത്തിൽ പതിനെട്ടാം ദിവസം മുന്നോട്ട് പോകുന്നു. ഹാപ്പിയാണോ?
ഒരിക്കലും അല്ല. കാരണം ഞങ്ങളുടെ കുടിശ്ശിക തീർക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഡിമാൻഡല്ല. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ പ്രതിദിന വേതനമായിരിക്കുന്ന ഞങ്ങൾ അത് പോരാ എന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ സമരം ചെയ്യുന്നത്. ഒരു ദിവസം എഴുന്നൂറ് രൂപ മിനിമം വേതനം നൽകണം എന്നാണ് ആവശ്യപ്പെട്ടത്. ആ ഡിമാൻഡ് ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല, അംഗീകരിക്കപ്പെട്ടിട്ടില്ല. കുടിശ്ശിക എന്ന് പറയുന്നത് സാധാരണഗതിയിൽ നാലും അഞ്ച് മാസം കൂടുമ്പോഴാണ്, അത് ഞങ്ങൾ സമരം ചെയ്യുമ്പോഴാണ് ഒരു മാസത്തെ കിട്ടാറുള്ളത്. പക്ഷേ ഇപ്പോൾ പതിനെട്ട് ദിവസമായി കുടി സമരം ചെയ്യുന്നത് കൊണ്ട് ആ കുടിശ്ശിക മൂന്ന് മാസത്തേതും തൊട്ടടുത്ത ദിവസങ്ങളിലായി വന്നിട്ടുണ്ട്. അത് ഈ സമരത്തിൻ്റെ ഒരു വിജയമാണ്. പക്ഷേ എന്ന് വിചാരിച്ച് ഞങ്ങളുടെ അടിസ്ഥാന ഡിമാൻഡുകൾ അതല്ല. എല്ലാ മാസവും വേതനം ലഭിക്കണം, അതാണ് ഞങ്ങളുടെ ഡിമാൻഡ്.
ഈ സമരം തുടങ്ങിയപ്പോൾ തന്നെ പ്രധാനമായി രണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തു. ഒന്ന് മഹാസംഗമ സമയത്ത് തന്നെ പതിനാല് പേർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു. അതിന് മുന്നേ ഗതാഗതം തടസ്സപ്പെടുത്തി എന്ന് പറഞ്ഞൊരു കേസ് രജിസ്റ്റർ ചെയ്തു. ഏറ്റവും ആദ്യം തന്നെ ഈ മന്ത്രി വീണ ജോർജിന്റെ ഭർത്താവ് ഒരു വക്കീൽ നോട്ടീസ് അയച്ചിരുന്നു. ഇന്നിപ്പോൾ അതിനൊരു മറുപടി നൽകിയിരിക്കുകയാണ്. എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത്?
ഈ സമരം ഇവിടെ നിന്ന് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്, തകർക്കാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് ആദ്യത്തെ ദിവസം മുതൽ പരിശ്രമം നടത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമാണ് നേതാക്കൾക്കെതിരെ കേസെടുത്തത്. അതിൽ വഴങ്ങുന്നില്ലെന്ന് കണ്ടപ്പോൾ പിന്നീട് അവർ ഇവിടുത്തെ ആളുകളുടെ കണക്കെടുപ്പ് നടത്തി. അതിനും വഴങ്ങുന്നില്ല എന്ന് കണ്ടപ്പോൾ എൻ എച്ച് എമ്മിനെ കൊണ്ട് ഉത്തരവിറക്കിപ്പിച്ചു. അതിനും വഴങ്ങാതെ വന്നപ്പോൾ ഇപ്പോൾ പ്രാദേശികമായ നേതാക്കളെ ഒന്ന് ഭീഷണിപ്പെടുത്തി. ഇന്നലെ ഇന്നിപ്പോൾ എല്ലാ പഞ്ചായത്തിലും പഞ്ചായത്ത് എന്താണ് പ്രസിഡന്റുമാർ യോഗം വിളിച്ചു ചേർത്തുകൊണ്ട് ആശമാരെ ഭീഷണിപ്പെടുത്തുകയാണ്.
ഈ സി I ടിയുവിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ കൂടിയായിട്ടുള്ള ടി പി രാമകൃഷ്ണൻ ഇന്നിപ്പോൾ മാധ്യമങ്ങളെ കണ്ട് പറഞ്ഞത് സി ഐ ടിൻ്റെ ഒരു നിലപാട് അല്ല എന്നുള്ളത് തന്നെയാണ്. ഒരു മറ്റു ഒരു സംഘടനയിലുള്ള ആൾക്കാരെയും ഇത്തരത്തിൽ സമരത്തിലുള്ള ഒരാൾക്കാരെയും ഭീഷണിപ്പെടുത്തുക സി ഐ ടിയുവിൻ്റെ നിലപാടല്ല എന്ന് അവർ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതിപ്പോൾ വൈക്കം ഭാ- ഭാഗത്താണല്ലോ, തിരുവനന്തപുരം വക്കത്താണല്ലോ ഇത്തരത്തിലൊരു ഭീഷണി നേരിട്ടത്.
അങ്ങനെയാണെങ്കിൽ അദ്ദേഹം അവരുടെ അംഗങ്ങളോടാണ് അത് പറയേണ്ടുന്നത്, നമ്മളോടല്ല പറയേണ്ടുന്നത്. സി ഐ ടിയിൽ അംഗങ്ങളായിരിക്കുന്ന ആളുകളോട് പറയണം, നിങ്ങൾ ഈ പണി മതിയാക്കാൻ പറയണം. ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്ന ഭീഷണിപ്പെടുത്തൽ പരിപാടി അത് അവസാനിപ്പിക്കാൻ അവരോടാണ് ആവശ്യപ്പെടേണ്ടത്, അവരുടെ അംഗങ്ങളോടാണ് ആവശ്യപ്പെടേണ്ടത്, നമ്മളോടല്ല പറയേണ്ടത്. അതുകൊണ്ട് ടി പി രാമകൃഷ്ണൻ പറഞ്ഞ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഉടനടി അവരുടെ അംഗങ്ങളോട് പറയണം, നിങ്ങൾ ഈ വീട് കയറി നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഭീഷണിപ്പെടുത്തലും പഞ്ചായത്ത് കേന്ദ്രീകരിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന ഭീഷണിപ്പെടുത്തലും നിങ്ങൾ അവസാനിപ്പിക്കാൻ അവരോട് ആവശ്യപ്പെടണം.
നിലവിൽ ഈ സമരം പതിനെട്ടാം ദിവസം പിന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വരുന്ന ദിവസങ്ങളിലൊക്കെ ഈ സമരത്തെ പൊളിക്കാനായിട്ട് ഇപ്പോൾ സി ഐ ടി യു നാളെ തിരുവനന്തപുരത്ത് ഒരു ബദൽ സമരം നടത്തുകയാണ്. എങ്ങനെയാണ് സി ഐ ടി യുവിൻ്റെ സമരത്തെ നോക്കിക്കാണുന്നത്? പ്രത്യേകിച്ചും കേന്ദ്ര സർക്കാരിനെതിരെയാണ് അവരുടെ സമരം.
സത്യത്തിൽ വളരെ പരിഹാസ്യമാണ്. ഇന്ന് മറ്റൊരു സ്ഥലത്ത് നടന്ന സി ഐ ടിയുടെ സമരത്തിൽ അവർ പറയുന്നു, ഇവിടെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇരുപത്തിയഞ്ച് മുക്കുവ സ്ത്രീകൾ ഇരിക്കുന്നുണ്ട്, അവർക്ക് പണം കൊടുത്തിട്ടാണ് ഇരിക്കുന്നതെന്ന് പറയുന്നു. വളരെ പരിഹാസ്യമായി സ്ത്രീകളെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുന്നത്. ഞങ്ങൾ സമരവുമായി മുന്നോട്ട്. ഈ സമരം തുടങ്ങുന്ന ഫെബ്രുവരി പത്തിന് ഈ സമരപ്പന്തലിൽ വെച്ച് നടത്തിയൊരു പ്രഖ്യാപനമുണ്ട്. ഇത് ഓണറേറിയം വർദ്ധിപ്പിച്ചുകൊണ്ടും അത് കൃത്യമായി ലഭിക്കുന്നൊരു മാനദണ്ഡങ്ങൾ എടുത്തു കളഞ്ഞുകൊണ്ടും എല്ലാ മാസവും ലഭിക്കുവാനുള്ളൊരു വ്യവസ്ഥ ഉണ്ടാക്കിക്കൊണ്ടും വിരമിക്കൽ ആനുകൂല്യം പെൻഷനും അടക്കം വാങ്ങിക്കൊണ്ട് തിരിച്ചു പോകുന്നുള്ള പ്രഖ്യാപനമുണ്ട്. അതിൽ നിന്നും ഒരു വ്യത്യാസവുമില്ല. അത് കിട്ടുന്നതുവരെയുള്ള സമരം തുടരും.
ഈ ആശാവർക്കർമാരുടെ സമരത്തെ സർക്കാർ ഭ- ഭയത്തോടു കൂടിയാണോ നോക്കിക്കാണുന്നത് ഈ ഒരു ഘട്ടത്തിൽ? കാരണം പ്രത്യേകിച്ചും കൂടുതലൊരു പ- ആ, പല ആ, സമൂഹത്തിലെ പല ഭാഗങ്ങളിൽ നിന്നൊരു പിന്തുണ കൂടി കിട്ടുകയാണ്. ഇന്നിപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ മാർച്ച് നടന്നു, അതൊരു സംഘർഷത്തിലൊക്കെ വഴിതെളിച്ചിരിക്കുന്നു. എങ്ങനെയാണ് യൂത്ത് കോൺഗ്രസിൻ്റെ മാർച്ചിനെ നോക്കിക്കാണുന്നത്?
തീർച്ചയായിട്ടും സർക്കാരിനെ ഒരു ഭയമുണ്ട്. കാരണം പിന്തുണ അവരെ വല്ലാതെ ഭയപ്പെടുത്തുന്നു. ഡോക്ടർ കെ പി കണ്ണനെ പോലുള്ള ആളുകൾ വന്ന് ഈ സമരവേദിയിലിരിക്കുക, doctor K G Thara, professor M V Mathai, ഇവർക്കൊക്കെ എതിരെ കേസെടുത്തിരിക്കുകയാണ്. അപ്പം ഇങ്ങനെ വരുന്ന ആളുകൾ ഏറ്റവും സാധാരണക്കാരായ സ്ത്രീകൾ നടത്തുന്നൊരു സമരത്തെ പിന്തുണച്ചുകൊണ്ട് ഈ കേരളത്തിൻ്റെ പൊതുമണ്ഡലം മുഴുവൻ ഇങ്ങോട്ട് ഒഴുകിയെത്തുകയാണ്. അത് വല്ലാതെ വിറളി പിടിപ്പിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾക്ക് പിന്തുണ വേണം, ഞങ്ങൾക്ക് ഈ പൊതുസമൂഹത്തിൻ്റെ മുഴുവൻ പിന്തുണ വേണം. പക്ഷേ ആ പിന്തുണ എന്ന് പറയുന്നത് ഒരിക്കലും ഒരു അക്രമത്തിൻ്റെ മാർഗത്തിലാവരുത്. കാരണം ഞങ്ങൾ വളരെ കഷ്ടപ്പെട്ടാണ് ഈ തെരുവിൽ വന്നിരിക്കുന്നത്. പതിനെട്ട് ദിവസമായി ഈ പൊരി വെയിലത്തെ തെരുവിൽ സമരം ചെയ്യുന്നു. ഞങ്ങളിവിടെ സമരം ചെയ്യാൻ വേണ്ടിയിട്ട് ജനിച്ച ആളുകളല്ല, പക്ഷേ മാർഗമില്ലാതെ ചെയ്യുകയാണ്. അപ്പം ഞങ്ങളെ പിന്തുണച്ച് വരുന്ന ആളുകൾ അത് മനസ്സിലാക്കണം, പിന്തുണ വേണം. പക്ഷെ ഒരു അക്രമത്തിൻ്റെ മാർഗം വന്നാൽ ഇവിടേക്ക് ആളുകൾ വരാൻ മടിക്കും. ഗവൺമെൻറ് ആഗ്രഹിക്കുന്നത് അതാണ്, ഇവിടേക്ക് വരരുത്. അപ്പം ഗവൺമെൻറ്റിൻ്റെ കയ്യിലേക്ക് ഒരു ആയുധം കൊടുക്കുന്നതിന് തുല്യമാകും അതെന്നുള്ളതുകൊണ്ട് ഞങ്ങൾ യൂത്ത് കോൺഗ്രസ്സുകാരോടും ഞങ്ങളെല്ലാവരോടും ഞങ്ങൾ അഭ്യർത്ഥിച്ചു, ഈ സമരത്തെ മറ്റൊരു തരത്തിൽ നിങ്ങൾ കൊണ്ടുപോകരുത്, നിങ്ങൾ ഞങ്ങളെ പിന്തുണയ്ക്കുക.
പക്ഷേ ഇന്ന് തുടക്കം മുതൽ തന്നെ യൂത്ത് കോൺഗ്രസ് ഒരു അക്രമ സ- ശക്തമാവുകയല്ലേ കണ്ടത് നമ്മൾ, പതിവില്ലാത്ത വിധം.
അത് ഞാൻ ആദ്യം കണ്ടില്ല. എന്താണേലും അങ്ങനെയാണെങ്കിൽ തന്നെ അവരുടെ നേതാക്കളോട് ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ഇന്ന് നടന്നതൊട്ടും നമുക്ക് യോജിക്കാത്തൊരു പ്രവൃത്തിയാണെന്ന് നമ്മളത് സൂചിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ വന്ന് പ്രസംഗിക്കുന്ന എല്ലാവരോടും ഞങ്ങൾ പറയുന്നുണ്ട്, ഇതൊരു രാഷ്ട്രീയ പ്രസംഗത്തിൻ്റെ വേദിയാക്കരുത്.
യെസ്,
നിങ്ങൾ വ്യത്യസ്തരായ രാഷ്ട്രീയ പാർട്ടികളുടെ വിശ്വാസമുള്ള ആളുകളാണ് ഇവിടെ ഇരിക്കുന്നത്. സമരത്തെക്കുറിച്ച് മാത്രം പറയുക, മറ്റൊരു വേദിയായി ഇതിനെ മാറ്റരുതെന്ന് ഓരോ എത്ര പ്രമുഖനായാലും അത് ഏത് കേന്ദ്രമന്ത്രിയായാൽ പോലും ഞങ്ങളത് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ ഓരോരുത്തരുടെ പിന്തുണ ഞങ്ങൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
റോഷ്നി, വളരെ വ്യക്തമാണ്, നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്.
അതെ,
ഇന്നിപ്പോൾ ബി ജെ പിയുടെ മുരളീധരൻ അടക്കമുള്ള നേതാക്കൾ, അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ നേതാക്കൾ പല ആൾക്കാരും ഈ സമരവേദിയിൽ എത്തിയിട്ടുണ്ട്. നടി രഞ്ജിനി അടക്കമുള്ളവർ എത്തിയിട്ടുണ്ട്. നേരത്തെ സി പി ഐ തന്നെ ആനി രാജ അടക്കമുള്ളവർ ഈ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നോട്ട് വന്നതാണ്. പക്ഷേ ഈ സമരത്തെ ഒരിക്കലും ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കൈകളിലെത്തിക്കുക അല്ല ഈ ആശാ വർക്കർമാരുടെ സമരത്തെ അവർ മുന്നോട്ട് കാണുന്നത്. അവർക്ക് വേണ്ടുന്ന ബേസിക്കായിട്ട് വേണ്ടുന്ന ചില ആനുകൂല്യങ്ങളുടെ അവകാശങ്ങളുണ്ട്. ആ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സമരമാണ്. അത് പതിനെട്ട് ദിവസം പിന്നിട്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ വരുന്ന മാർച്ച് മൂന്നാം തീയതി നിയമസഭ നടക്കുമ്പോൾ സെക്രട്ടേറിയറ്റിൽ നിന്നും ഈ സമരവേദിയിൽ നിന്നും നിയമസഭയിലേക്ക് അവർ മാർച്ചുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. നിയമസഭയിൽ ആശാ വർക്കർമാരുടെ അവകാശങ്ങളെക്കുറിച്ച് ആദ്യം ചർച്ച ചെയ്യണമെന്നുള്ളൊരു ആവശ്യമാണ് ഉന്നയിച്ചിരിക്കുന്നത്. അല്ലാത്ത പക്ഷം മാർച്ച് എന്തായാലും ശക്തമാകും. അതൊരു ഏത് തലത്തിലേക്കാണ് മാറുക എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഇതുവരെയും ഇതുവരെയും അവർ മഹാസംഗമൊക്കെ നടത്തിയപ്പോഴും അത്തരത്തിൽ ഒരു ഒരു അക്രമസക്തമായിട്ടുള്ളൊരു മാർച്ചിലേക്കൊന്നും കടന്നു പോയിട്ടില്ല റോഷിനി.
ശരിയാണ്.
അതുകൊണ്ട് തന്നെ സർക്കാർ കണ്ണു തുറന്ന് ഈ സമരത്തെ നോക്കിക്കണ്ട് അവർക്ക് വേണ്ടുന്ന ആനുകൂല്യങ്ങളും അവകാശങ്ങളും നൽകുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇപ്പോഴും സമരക്കാർ.
ശരി, അരുൺ സോളമനാണ് അവിടെ നിന്നും വിവരങ്ങൾ നൽകിയത്.